എന്താണ് കർക്കിടകമാസം കർക്കിടമാസം എങ്ങനെ ദുർഘടമാസമായി എന്നറിയാവോ ദക്ഷിണായ കാലഘട്ടത്തിൻ്റെ ആരംഭമാണ് കർക്കിടകം കർക്കിടകത്തിൽ ഇടമുറിയാതെ മഴയായതിനാൽ സൂര്യകിരണങ്ങൾക്ക് ശക്തി കുറയുകയും രോഗാണുക്കൾ പെരുകി രോഗസാധ്യത വർദ്ധിക്കുകയും ചെയ്യും ഈ കാലഘട്ടത്തിൽ പൊതുവേ കൃഷിപ്പണികളോ ആഘോഷങ്ങളോ മംഗളകർമ്മങ്ങളോ നടത്താറില്ല ഇവയെല്ലാം കാരണം പഴമക്കാർ കർക്കിടകത്തെ പഞ്ഞ കർക്കിടകം എന്ന് വിശേഷിപ്പിച്ചിരുന്നു പൊതുവെ ദഹനപ്രക്രിയ കുറവുള്ള ഈ മാസത്തിൽ ലളിത ജീവിതചര്യായിരുന്നു മുതൽക്കൂട്ട് പ്രഭാതത്തിൽ എണ്ണ തേച്ചു കുളി ഔഷധ കഞ്ഞി കുടിക്കൽ പത്തിലത്തോരൻ എന്നിവ ഈ മാസത്തിലെ പതിവായിരുന്നു കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപായി വീട് മുഴുവൻ തൂത്തുവാരി തുടച്ചു വൃത്തിയാക്കി ചാണകവെള്ളമോ പുണ്യാഹമോ തളിച്ച് ശുദ്ധീകരിക്കുക കർക്കിടകം ഒന്നാം തീയതി മുതൽ രാവിലെ കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയോടെ അഷ്ടമംഗല്യം ഒരുക്കി വെച്ച് ദീപം തെളിയിക്കുക ശ്രീ ഭഗവതിയെ ഭവനത്തിൽ കുടിയിരുത്തുന്നു എന്ന സങ്കല്പമാണിത് തുടർന്ന് ഭവനത്തിൽ വീട്ടമ്മമാർക്ക് ചെയ്യാവുന്ന ചെങ്കണപതി ഹോമം നടത്തുന്നത് ഉത്തമം വിളക്കിലെ നാളത്തിൽ നിന്നും അടുപ്പ് കത്തിച്ച് അതിൽ തേങ്ങാ പോളും ശർക്കരയും അല്പം നെയ്യും ഗണപതിയെ ധ്യാനിച്ച് ഹോമിക്കുന്ന ചടങ്ങാണിത് കർക്കിടത്തിലുടനീളം പ്രഭാതത്തിലും പ്രദോഷത്തിലും ഭവനത്തിൽ നിലവിളക്ക് തെളിയിക്കുന്നതിന് മുന്നിലായി ശ്രീരാമ പട്ടാഭിഷേക ചിത്രം വയ്ക്കണം കഴിവതും ഭവനത്തിൽ പാകം ചെയ്ത സസ്യാഹാരം പതിവാക്കുക കർപ്പൂരം അഷ്ടഗന്ധം കുന്തിരിക്കം ദശാങ്കം ഇവയിലേതെങ്കിലും ഭവനത്തിൽ പുകയ്ക്കുക വീടുകളിൽ ഗണപതി ഹോമവും ഭഗവത് സേവയും നടത്താറുണ്ട് ആദി വ്യാധികൾ നീങ്ങാൻ ഐശ്വര്യമുണ്ടാവാൻ നിത്യവും ദശപുഷ്പം ചൂടുന്ന പതിവും ഉണ്ടായിരുന്നു കൂടാതെ ആയുർവേദ ചികിത്സയ്ക്ക് കർക്കിടക മാസം വിശേഷമാണ് കർക്കിടത്തിലെ ദുസ്തിഥിതികൾ നീക്കി മനസ്സിനെ ശക്തി പകരാനുള്ള വഴിയാണ് രാമായണ പാരായണം അവതാര പുരുഷന് പോലും വേദനകളിലൂടെ കടന്നു പോകേണ്ടി വന്നു അതിനു മുന്നിൽ സാധാരണ മനുഷ്യരുടെ ആകുലതകൾക്ക് എന്ത് പ്രസക്തി എന്ന തത്വം ആത്മീയ ബലം പകരും നിത്യവും രാമനാമം ജപിക്കണം ചന്ദ്രനും സൂര്യനും ഒരേ അക്ഷാംശത്തിൽ വരുന്ന കർക്കിടകത്തിലെ പുണ്യദിനമാണ് കർക്കിടകവാവ് അന്ന് പിതൃക്കൾക്ക് ദർപ്പണം ചെയ്യുന്നത് കുടുംബഐശ്വര്യത്തിന് കാരണമാകും എന്നാണ് വിശ്വാസം കൂടാതെ രാമായണ പാരായണവും പ്രധാനവുമാണ് എന്നും രാമായണം വായിക്കുന്നത് നല്ലതാണ് ചെറിയ കുട്ടികൾക്കും വയസ്സായവർക്കും അനായാസം വായിക്കുവാനും അർത്ഥം മനസ്സിലാക്കുവാനും കഴിയുന്ന രീതിയിൽ വലിയ അക്ഷരങ്ങളിലാണ് ഈ രാമായണമുള്ളത് കൂടാതെ രാമായണ സ്റ്റാൻഡും കൂടി വാങ്ങുവാൻ സാധിക്കുന്നതാണ് ഞാൻ എനിക്ക് വായിക്കുവാനായി എങ്കിലും എൻ്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ നിന്നും ഓർഡർ ചെയ്തതാണ് നിങ്ങൾക്കും ഓർഡർ ചെയ്യുവാനായി ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും അവരുടെ നമ്പർ ചേർക്കാം അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി ഓൾ ഇന്ത്യ ഡെലിവറി ലഭ്യമാണ്